ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് ഗരം മസാല പൊടിയാണ്. വീട്ടിൽ നിന്നുണ്ടാക്കുന്ന പൊടിയാണ്. നമ്മൾ പുറത്തുനിന്ന് എന്തൊക്കെ പറഞ്ഞിട്ട് വാങ്ങിയാലും ഇതിൻ്റെ നാലയലത്തെത്തൂല എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇത് സ്പെഷ്യൽ ഇതാണ് കേട്ടോ. വേറെ ആരും ഇങ്ങനെ ഉണ്ടാക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ഇത് നിങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ വളരെ ശ്രദ്ധിച്ചുണ്ടാക്കാൻ ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ച് ചെയ്തില്ലെങ്കിൽ അധികകാലം നിൽക്കാതെ പെട്ടെന്ന് തന്നെ ഇതിന് മുകളിൽ പൂപ്പൽ വന്നേക്കാം. ഞാൻ ഇതിനായിട്ട് ആദ്യം എടുത്തിരിക്കുന്നത് സർവ്വസുഗന്ധിയാണ്. സർവ്വസുഗന്ധിക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. അതുപോലെ നെയ്ച്ചോറുണ്ടാക്കുമ്പോൾ അതിൻ്റെ വെള്ളത്തിൽ ഇതിട്ട് കൊടുത്താൽ ഭയങ്കര ടേസ്റ്റാണ്. ഇത് ഞാൻ ഉണക്കിയെടുത്തിരിക്കുകയാണ്. പച്ച ഇലയാണ് നെയ്ച്ചോറിന് ഇട്ട് കൊടുക്കേണ്ടത്. ആവശ്യമായ സാധനങ്ങളൊക്കെ നമുക്ക് ഒന്നുകൂടെ മനസ്സിലാക്കാം. ഇതുണ്ടാക്കുമ്പോൾ ഈ സാധനങ്ങളെല്ലാം അടുപ്പിനടുത്തായിട്ട് വെക്കണം കേട്ടോ, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും. ആദ്യം എടുത്തിരിക്കുന്നത് ഇതാ സർവ്വസുഗന്ധിയാണ്. പിന്നെ മല്ലിയില എടുത്തിട്ടുണ്ട്, കറുവാപ്പട്ട എടുത്തിട്ടുണ്ട്, കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ എടുക്കുന്നത് എന്താണെന്നറിയാം, നമ്മൾ പെട്ടെന്ന് എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ നമ്മുടെ അടുത്ത് മല്ലിയിലയും കറിവേപ്പിലയും ഒന്നും ഇല്ലെങ്കിലും നമുക്ക് ഇതൊക്കെ അതിൽ ഇൻക്ലൂഡ് ആവാണ്. അപ്പോൾ നമ്മുടെ കറികൾക്കായാലും ഇനി ബിരിയാണി മസാലക്കായാലും ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ രണ്ട് ടേബിൾ സ്പൂണ് ചെറിയ ജീരകം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തുടങ്ങാം. ഇനി എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് വഴിയെ മനസ്സിലാവും. ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടാകുമ്പോൾ അതിലേക്ക് ആദ്യം തന്നെ പട്ട ഇട്ട് കൊടുക്കുകയാണ്. പട്ട ചെറിയ രീതിയിൽ പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ അതൊന്ന് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് ഗ്രാമ്പു ഇട്ട് കൊടുക്കണം. എന്നിട്ട് അതും ഒന്ന് ചെറുതായി വറുത്ത് വരുമ്പോഴേക്കും ഏലക്കായ ഇട്ട് കൊടുക്കണം. ഏലക്കായ തൊലിയോടെയാണ് ഇട്ട് കൊടുക്കുന്നതെങ്കിൽ കഴുകിയിട്ട് ഒന്ന് തുടച്ചിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ തോല് കളഞ്ഞിട്ട് ഇട്ട് കൊടുക്കണം. ഇനി ഇതും നന്നായിട്ട് വറുത്തെടുക്കാം. ഒരുപാട് ടൈമല്ല കേട്ടോ ഉദ്ദേശിക്കുന്നത്, വഴിക്ക് വഴി ചെയ്യാന്നുള്ളതാണ്. ജാതിക്കയുടെ തൊണ്ട് പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ അതൊന്ന് ഇടിച്ചിട്ട് ഇട്ട് കൊടുക്കാം. രണ്ടായാലും കുഴപ്പമില്ല, ചൂടാകുമ്പോൾ അത് പൊട്ടിക്കോളും. പിന്നെ അതിലേക്ക് മല്ലിയില ഒന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. കൂടെ കറിവേപ്പില ഇട്ട് കൊടുക്കണം. ഇനി ഇതിൻ്റെ പച്ചപ്പ് മാറി ഇതൊരു നല്ല വാട്ടം വന്ന് മറ്റുള്ള കൂട്ടുകളോട് ഇഴകി ചേരുന്നത് വരെ ഇതിങ്ങനെ സോട്ട് ചെയ്തെടുക്കണം. അതായത് ഇങ്ങനെ വറുത്തെടുക്കണം. ഇത് ഇത്തിരി ടൈം പിടിക്കും കേട്ടോ, അത്ര പെട്ടെന്നാവൂല. തീ ശ്രദ്ധിക്കുക. ഞാൻ പിന്നെ സർവ്വസുഗന്ധി ഇട്ട് കൊടുത്തിരിക്കുകയാണ്. സർവ്വസുഗന്ധി നേരത്തെ ഒരു വാട്ടുണ്ടായിരുന്നു, കുറച്ച് ഉണക്കിയതാണ്, ഹാഫ് ഉണക്കലുണ്ടായിരുന്നത്. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി നന്നായിട്ട് വറുത്തെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ളത്. പിന്നെ അതിന് ഇടാനുള്ളത് നമുക്ക് ചെറിയ ജീരകം ഇടാനുണ്ട്. അത് ഇടാൻ സമയമായിട്ടില്ല. ഇത് നന്നായിട്ട് വാട്ടപ്പ് വരണം. പട്ടയുടെ രണ്ട് ഇലയും കൂടി ഞാൻ ഇടാറുണ്ട്. അത് പെട്ടെന്ന് പൊട്ടിച്ച് വെക്കാത്തതുകൊണ്ട് ഞാൻ ഇട്ടിട്ടില്ല. നിങ്ങളടുത്തുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതും ഇടാം. തടവില്ലാതെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. കാരണം നമ്മളെ ഇലകളൊക്കെ വാട്ടപ്പ് വന്നിട്ടുണ്ട് ഇപ്പോൾ. കയ്യിലെടുത്തിട്ട് ഞെരടുമ്പോൾ ഇങ്ങനെ പൊടിഞ്ഞ കിട്ടുന്ന രീതിയിലാണ് ഇതിൻ്റെ പാകം കേട്ടോ. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂണാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. മറ്റുള്ളതിൻ്റെ അളവൊന്നും പറയാതിരുന്നത് എന്ന് പറഞ്ഞാൽ പട്ട മൂന്നാല് പട്ട എടുത്ത് പൊട്ടിച്ചിട്ടാണ് ഇട്ടത്. കൂടുതൽ ഉണ്ടാക്കുമ്പോൾ എല്ലാ അളവും കൂടുതലെടുക്കാം. ഇപ്പോൾ ഇതിൻ്റെ ഡബിളാണ് എടുക്കുന്നുണ്ടെങ്കിൽ ചെറിയ ജീരകം നാല് ടേബിൾ സ്പൂൺ എടുക്കണം. അതേപോലെ എല്ലാ അളവും കൂടും കേട്ടോ. അതിന് ഒന്നുകൂടെ ഒരു പച്ചപ്പ് മാറാനുണ്ട്. കുറേ ഭാഗം മാറിയിട്ടുണ്ട്. നമ്മുടെ ഇലയൊക്കെ ഇപ്പം കണ്ടോ, മല്ലിയിലെല്ലാം നല്ലോണം ഒതുങ്ങി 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 നന്നായി പാകമായിട്ടുണ്ട്. രണ്ട് മൂന്ന് മിനിറ്റ് കൂടി നന്നായി ഇളക്കിയതിന് ശേഷം തീ ഓഫ് ചെയ്തിട്ട് അങ്ങനെ വെക്കാം. എന്നിട്ട് പിന്നെ തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ടിട്ട് പൊടിച്ചെടുക്കാം. യാതൊരു കാരണവശാലും വെള്ളത്തിൻ്റെ അംശം ചെല്ലാതെ ശ്രദ്ധിക്കണം. തീ ഓഫാക്കിയ ശേഷം നന്നായിട്ട് തണുക്കാൻ വെക്കണം.
തീ ഓഫാക്കിയതിന് ശേഷം തണുക്കാൻ വെക്കണം കേട്ടോ.
ഒരു കാരണവശാലും ചൂടോടെ പൊടിക്കാൻ പാടില്ല.
ചൂടോടെ പൊടിച്ചെടുക്കാൻ പാടില്ല.
ഇതൊരു ആറ് മാസമെങ്കിലും ഇതേ രീതിയിൽ നന്നായിട്ട് നിൽക്കും. ഫ്രഷോടുകൂടി നമുക്ക് ടേസ്റ്റൊന്നും നഷ്ടപ്പെടാതെ, യാതൊരു വിധത്തിലുള്ള ക്വാളിറ്റി നഷ്ടപ്പെടാതെ ഇങ്ങനെ ചെയ്താൽ നിൽക്കുന്നതായിട്ട് ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. Thanks for watching.